അപ്പളേ ഇവരെ കാണുള്ളൂ.
എട്ട് വീഡിയോകൾ മിനിറ്റ്. ആൾക്കാർ വരാൻ വേണ്ടിയിട്ടുള്ള ഇരിക്കണം. അമ്മ, Fishing bros എത്രയാണ് നമ്പർ അമ്മ?
എന്താ നമ്പർ?
ഇങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് ഒരു നമ്പർ ഉണ്ടാവും.
അത് എടുത്തൊക്കെ അതില് അപ്പോൾ വരുന്നുണ്ടാവും ചിലപ്പോൾ ലൈവ്.
ആ, 3333 live.
ആരെങ്കിലും വന്നാ? ഇല്ലാലോ. അലൈക്കും അലൈക്കും. പക്ഷെ ആരും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ. വന്ന് അത് നോക്കണേ.
മെസ്സേജ് ഉണ്ടായിരിക്കും.
അത് അവസാനം വരുന്നുണ്ടല്ലോ.
ഇത്ര അടുത്ത് നിൽക്കാൻ പറ്റില്ല.
എന്താ ചെയ്യുന്നത്? My life and me. എന്താ ചെയ്യുന്നത്? നമ്മൾ ചെയ്യണത് മീനുകൾക്ക് തീറ്റ കൊടുക്കാനാണ്. കുറച്ചാളുകൂടി വന്നിട്ട് നമുക്ക് തീറ്റ കൊടുക്കാൻ പോവാട്ടോ. സൗണ്ട് ഒക്കെ. My life and me, okay. My life and me, okay.
Camera മേലെ കൈ.
Hello guys, welcome back. നമ്മളിന്ന് മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ പോവാട്ടോ. ഇപ്പോൾ വൈകുന്നേരമാണ്. കാണിച്ചില്ല കേട്ടോ.
നമ്മൾ ബുള്ളറ്റ് ഫീഡാണ് കൊടുക്കുന്നത്.
ഫുള്ളാണ് കേട്ടോ.
ബുള്ളറ്റ് ഫീഡാട്ടോ ഗൈസ് കൊടുക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ബുള്ളറ്റ് ഫീഡ് പൊടിച്ചതാട്ടോ.
ആ.
ഇന്ന് രാവിലെ നമ്മൾ കുറച്ച് പണികൾ ചെയ്തിട്ടോ, അത് ഞാൻ കാട്ടിത്തരാം. നമ്മൾ കുറച്ച് ഗപ്പിക്കുട്ടികളെ, പ്രീമിയം ആയിട്ടുള്ള ഗപ്പിക്കുട്ടികളെ ഒരു ബക്കറ്റിലിട്ട് വളർത്തുന്നുണ്ടായിരുന്നു. അതിനെ നമ്മൾ അതിക്ക് തുറന്നു വിട്ടു കേട്ടോ. പിന്നെ പോളാറിൻ്റെ ടാങ്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ടാ. അപ്പോൾ ഒന്ന് അതിന് തീറ്റ കൊടുക്കാം. ഈ പുയറിനൊക്കെ കൊടുത്തപ്പോൾ തിന്നു കേട്ടോ. എന്തായാലും തീറ്റ കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് പോളാർ കുട്ടികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തീറ്റ പൊടിയും കൊടുക്കണം. കുട്ടികളെ കാണുന്നില്ലേ? ഇപ്പുറത്തേലും ഉണ്ട് കേട്ടോ. ഈ ഒരു പെട്ടി രണ്ട് ഇതാക്കിയിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. ഇനി ഗപ്പികൾക്ക് കൊടുക്കട്ടോ. അതിന് മുമ്പ് ഇവിടെ ഉള്ള ഗപ്പി കൊടുക്കാം.
പോളാറിന്റെ തള്ളക്ക് കൊടുക്കണം വേണ്ട.
തള്ള കൊടുത്തു, ഇത് കൊടുത്തു. ഏത് പൊട്ടനാണ്? അപ്പൊ ഇങ്ങനെ കാണിക്കാൻ ഞാൻ കാണിക്കും. ഇങ്ങോട്ട് ആദ്യം ഇതിന് കൊടുക്കട്ടെ. അപ്പോൾ ഇത് ഒരടിപൊളി ഗപ്പിയാണ്. കാണുന്നുണ്ടോ ഗൈസ്? കമന്റ് ചെയ്യൂ ഗൈസ്, കാണുന്നുണ്ടോ? നമ്മളെ ഗപ്പി വലിയ പോണ്ടിന് കൊടുക്കാം. എന്നിട്ട് ഞാൻ വേറെ കാര്യം കാട്ടിത്തരാം ഗൈസ്. ആറാളുണ്ടായിരുന്ന മൂന്നാളായിട്ട് ഒക്കെ പോവാണ് ഗൈസ്. ഒന്ന് കമന്റ് ചെയ്യേ, ഞാൻ പറയാം. മറുപടി എന്താ? ഇതിൽ തള്ളയും കുട്ടി ഉണ്ടായതുകൊണ്ട് കുറച്ച് പൊടിയും കുറച്ച് ഇതോട്ടെ നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ വൈകുന്നേരം ഇട്ട് കൊടുക്കലില്ല, രാവിലെയാണ് എപ്പോഴും കൊടുക്കാറ് കേട്ടോ. My life and me, എന്തിനാ നിങ്ങൾ തല്ലുകൂടുന്നത് ഗൈസ്? തല്ലൊന്നും കൂടുന്നില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ കളിക്കുക ചെയ്താണ്, തമാശ. പിന്നെ മൊയ്ന കൾച്ചർ കാട്ടിത്തരാം കേട്ടോ ഗൈസ്. ഇങ്ങോട്ട് വരും. മൊയ്നെ നമ്മൾ രാവിലെ കൊടുക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല. അതിനെ മേലെ കൂടെ നൊഞ്ഞി നൊഞ്ഞി കിടക്കണായിട്ട് കാണാൻ കഴിയും കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ദേ ഈ ഒരു ഭാഗമൊക്കെ ആയിട്ട് നൊഞ്ഞുന്നുണ്ടില്ല. My life and me മാത്രമേ ഗൈസ് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ, വേറെ ആരും ഇട്ടിട്ടില്ല കേട്ടോ. ഒന്ന് കമൻ്റ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനിയാണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോണത്. പക്ഷെ അതിന് മുമ്പ് തീറ്റ എടുത്തിട്ടൊന്ന് ഇതാണ് ഗൈസ് നമ്മൾ കാട്ടിത്തരാണ്. ആടിപ്പോയി. ഇതിലൊരു മുയ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതിനൊന്നും കാണാൻ തന്നെ കയ്യിന്റെ ഇടയിൽ കൂടെ തന്നെ കേട്ടോ പോകും ഗൈസ്. ഇതേ കിടക്കും കേട്ടോ നമ്മളെ മുയ്യ്.
ആ മുയ്യല്ല.
ആണ് ഇതാ.
കോട്ടിയാണായി.
ഇതാ മുയ്യാണിത്.
ഇതാ ഇവിടെ.
കണ്ടോ, അത് മുയ്യാട്ടോ.
ഓക്കെ ഓക്കെ, മതി മതി. അതിനെ പേടിപ്പിച്ചണ്ടാ, തിന്നല്ലേ.
മൊത്തമൊന്നുമില്ല ഗൈസ്, കുറച്ച്. My life and me വീട് മൊത്തം കുളമാണോ? വീട് മൊത്തം കുളമൊന്നുമല്ല കേട്ടോ ഗൈസ്, കുറച്ചൊക്കെ ഉള്ളു കുളം. അപ്പം ഇനി വീടിന്റെ ഉള്ളിലുള്ള അക്വേറിയം കൂടി കാട്ടിത്തരാം ഗൈസ്. ഇവിടെയും കൂടി നമ്മളൊരു കുളം ഉണ്ടാക്കണം എന്നുണ്ട് കേട്ടോ. അതെ, ഇവിടെ കിടക്കണ ഈ ഓട് സിമെൻറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെയും കൂടി ഒരു കുളം ഉണ്ടാക്കണം എന്നുണ്ട്. അത് നമ്മൾ പയ്യെ ഇതാക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, ഇതൊക്കെ നമ്മൾ ഉടനെ തന്നെ നല്ല കുട്ടികളെ ഇറക്കുന്ന കാരണം. പിന്നെ ഗൈസ്, പാറ്റാനായ ഒന്നും ഇവിടെ കിടക്കുന്നു കേട്ടോ ബ്രീഡിങ് കേസിൽ. പിന്നെ ഗൈസ്, നമ്മുടെ ട്രാപ്പ് ഗൈസ്, ഒരു ട്രാപ്പും കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ കുളത്തിന്റെ അവിടെ ഇടും. പിന്നെ ഗൈസ്, പുലിവാഹ ഉണ്ടോ? കണ്ടോ ഗൈസ്, പുലിവാഹയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഈ ഒരു പാത്രം കണ്ടോ? ഇതിൽ നമ്മൾ ശ്രിമ്പിനെ ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ വീട് മൊത്തമായിട്ടൊന്നും കൊളാക്കണില്ല കേട്ടോ. My life and me ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. വീട് മൊത്തമായിട്ട് കൊളാക്കിയാൽ രസം ഉണ്ടാവില്ല ഗൈസ്. പിന്നെ ഇതിൽ നമ്മളൊരു ഇതാക്കുന്നുണ്ട്, ശ്രിമ്പ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇൻഷാല്ലാ പറയണ്ട്. ഗൈസ്, വീടിന്റെ ഉള്ളിലൊക്കെ കൊളാക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇത് കുപ്പിയിലൊക്കെ ഇട്ടിട്ട്, പക്ഷേ നമ്മളമ്മ അയക്കൂല കേട്ടോ guys. My life and me വിട്ടതാണ് guys. My life and me ഇമോജൊക്കെ വിടുന്നുണ്ട് കേട്ടോ. എല്ലാവരും പോയി വെറും രണ്ടാളായിട്ടോ ഗൈസ്. ആ രണ്ടാളത്തെ ഒരു my life and me ഇപ്പോഴും കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ കമന്റ് അടി മാറ്റി my life and me അല്ലാത്ത രണ്ടാമത്തെ ആളും കൂടി അടിക്കുക. ഞാൻ ഒന്നും കൂടി കാട്ടിത്തരാം കേട്ടോ.
ഇപ്പൊ തിന്നു കഴിഞ്ഞില്ല. അതിനെ എങ്ങനെയെങ്കിലും പതുക്കെ പിടിച്ച.
അതാ അതാ വേഗം കൊത്തിയാ കിട്ടും.
ഗൈസ്, കിട്ടിയിട്ടാ. അതിനെ കിട്ടി, അതിനെ കിട്ടി. നോയിക്കോ, ഇവിടെ കടന്ന് വേണ്ട പടച്ചിലാണ് കണ്ടോ. ചിലപ്പോൾ ഒരു കുത്തൊക്കെ കിട്ടും, പറയാൻ പറ്റത്തില്ല. ആ പോയി പോയിട്ടാ. അപ്പോൾ സീനാണ്. ഇതിലൊരു മുയ്യും കോട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടോ? അവന്മാര് ഇലയുടെ അടിയിലാണ്. പിടിച്ചാ ഇനി പിടിച്ചാട്ടി കൊടുക്കണോ? കാട്ടി കൊടുക്കണോ? വേണമെങ്കിൽ എപ്പോഴും പിടിച്ചാട്ടി കൊടുക്കണോ?
വേണ്ട, മതി മതി, അങ്ങോട്ട് തുറന്ന പോവാ. നമുക്ക് ഇനി ഒരു അട്ടയിലും.
ഈ വീടിന്റെ ഉള്ളിൽ കാട്ടിത്തരാം കേട്ടോ. വീടിന്റെ ഉള്ളിൽ ഒരു അക്വേറിയം കൂടി ഉണ്ട്. അയ്യോ ഗൈസ്, തീറ്റ എടുക്കാൻ മറന്നു. നമ്മൾ മീനൊക്കെ പിടിച്ച് വിൽക്കണ അരിപ്പാണ്. പിന്നെ മീനിന്റെ ഓരോ കാര്യങ്ങൾ കേട്ടോ. ഗൈസ്, മൂന്നാളായിട്ടുണ്ട്. ആ മൂന്നാമത് വന്ന ആൾ കൂടി ഒന്ന് കമന്റ് അടിട്ടോ, ലൈക്കും അടി. ഗൈസ്, നമ്മൾ കുറച്ച് നിങ്ങളെ ലാഗ് അടുപ്പിക്കാതിരിക്കാൻ ഒന്ന് ബ്ലഡ് കാണാതാവും കേട്ടോ കുറച്ച് നേരം. നമ്മൾ വീടിന്റെ ഉള്ളിൽ തക്കോരി എത്തിയിട്ടേ കാണുള്ളൂ. എല്ലാവരും വെയിറ്റ് ചെയ്യാം. പോയിക്കൊണ്ടിരിക്കാം കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളിത്. പിന്നെ ഇതൊക്കെ ഇവന്മാർ തീറ്റയൊക്കെ നല്ലോണം വരുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം. ആ മൂന്നാമത്തെ ആൾ പോയിട്ടോ ഗൈസ്. മീനാർക്കും ഇഷ്ടമല്ല കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. മീൻ ഇഷ്ടമുണ്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു മണിക്കൂറായിട്ടില്ല. നാലാളായി ഗൈസ്. ഗൈസ്, പാടത്തുനിന്ന് പിടിച്ച കല്ലേരി കേട്ടോ. അക്കോരത്തിൽ കൊടുത്തിട്ടപ്പോൾ എന്താ ചോറ്. ഇത് നമ്മളെ നാട്ടിലത്തെ കൊയ്ത്തല്ല കേട്ടോ, നമ്മൾ വാങ്ങിയതാണ്. ഇവിടെ ഒരു മോൺസ്റ്റർ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പുറത്ത് വരുന്നില്ല. ഇത് മീനിന്റെ പ്ലക്കും കാര്യങ്ങളൊക്കെ. ഇത് മീനിന്റെ ഫിൽറ്റർ കേട്ടോ guys. My life and me ഇഷ്ടമല്ല. ഓ, മീൻ ഇഷ്ടമല്ല. ഓക്കെ My life and me, zoom കുറക്കുക, ക്ലിയർ ഇല്ല. സൂം ഫുള്ള് കുറച്ച് വെച്ചിക്കാട്ടോ. എന്തായാലും നമ്മളെ തീറ്റ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ, നല്ലൊരു മോർണിംഗ് കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കണ അക്വേറിയം കേട്ടോ അത്. മൂന്നാളായിട്ടോ വീണ്ടും.